السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على من جاء رحمة للعالمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹധന്യരായ എൻ്റെ ഗുരുവര്യരെ, പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും എല്ലാവർക്കും വലിയ മാതൃകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ആപാദചൂടമുണ്ടായിരിക്കേണ്ടത് തിരുജീവിതത്തിൻ്റെ സുഗന്ധമാണ്. ആ സുഗന്ധങ്ങൾ ആവാഹിക്കുന്നതിന് വ്യത്യസ്ത മാർഗം നാം സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധത എന്നത്. വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ടെന്നാണ് ഈ വചനം വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലെ ഏറ്റവും സത്യസന്ധനായ വ്യക്തി മുഹമ്മദ് നബി മാത്രമായിരുന്നു തൻ്റെ ജീവിക്കുന്ന ഉദാഹരണത്തിലൂടെ തെളിയിച്ചു. അമ്മാവനോടൊപ്പം കച്ചവടം ഒരു പാവപ്പെട്ട അനാഥയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിരുന്നാലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാവരുമായും സത്യസന്ധതയിലും നീതിയുക്തമായ പെരുമാറ്റം കാരണം നബി തങ്ങൾ അറിയപ്പെടുന്നതും ആദരണീയമായി തീർന്നു. ധനികരും ദരിദ്രരുമായ എല്ലാവരും നബിയെ വിളിച്ചത് അല്ലമീൻ അസ്സാദിഖ് എന്നായിരുന്നു. നബി തങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ കഅബ പുനർനിർമ്മിച്ചു. കഅബയിലെ കറുത്ത കല്ല് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് തർക്കം ഉടലെടുത്തപ്പോൾ പിറ്റേന്ന് രാവിലെ ആദ്യം ആരെ കഅബയിൽ പ്രവേശിക്കുന്നുവോ ആ ആളെ സ്ഥാപിക്കുന്നു അവർ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആദ്യം കഅബയിൽ പ്രവേശിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അല്ലമീനും അസ്സാദിഖുമായ നബിയെ കണ്ടപ്പോൾ അവർ വളരെ സന്തോഷിക്കുകയാണ് ചെയ്തത്. തുടർന്ന് നബിയെ സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളിൽപ്പെട്ട എല്ലാവരെയും സഫാ പർവ്വതത്തിനടുത്ത് ഒരുമിച്ച് കൂട്ടി അവരോടിങ്ങനെ ചോദിച്ചു, ഹേ ഖുറൈശികളെ, ഈ പർവ്വതത്തിന്റെ പിന്നിൽ ഒരു സൈന്യം നിങ്ങൾക്ക് നേരെ മുന്നേറുന്ന നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അതെ, കാരണം നിങ്ങൾ കള്ളം ഞങ്ങൾ കേട്ടിട്ടില്ല. 40 വർഷമായി കളങ്കരഹിതവും ഭക്തി നിർഭരമായി നയിച്ചിരുന്നതിനാൽ ഒരപവാദവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യത്തിൽ അവർ സത്യം ചെയ്തു. ബൈസന്റൈൻ ചക്രവർത്തി ഹെരാക്ലേസ് തന്നെ അനേകളെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ കത്ത് ലഭിച്ചപ്പോൾ അദ്ദേഹം തന്നെ രാജ്യം ചുറ്റുകയായിരുന്ന അറബി വ്യാപാരികൾ തിരിച്ചു വിളിച്ച് അവരുടെ നേതാവായ അബൂ സുഫിയാൻ ചോദിച്ചു, മുഹമ്മദ് നബി പ്രവാചകത്തിന് മുമ്പ് കള്ളമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു അവിടുത്തെ മറുപടി.
മക്കയിലെ പുറം ജാതിക്കാർ നബി തങ്ങൾ ഇസ്ലാമിലേക്കുള്ള വിളി നിരസിച്ചെങ്കിലും അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ സാധനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചിരുന്നത് മുഹമ്മദ് നബിയെ മാത്രമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറ്റമറ്റ സത്യസന്ധത കാര്യത്തിൽ തർക്കത്തിന് ഇടമില്ല. തർക്കത്തിനിടമില്ലാത്ത ചരിത്ര വസ്തുതയാണത്. അത് നബി തങ്ങളുടെ ശത്രുക്കൾ പോലും സ്ഥിരീകരിച്ചു. നബി തങ്ങളുടെ ബന്ധവൈരികൾക്ക് പോലും നബി തങ്ങളുടെ സത്യസന്ധതയിൽ പ്രശംസിക്കാൻ മാത്രമേ കഴിയൂ. ഒരാളുടെ സത്യസന്ധതയ്ക്ക് അവൻ്റെ കടുത്ത എതിരാളി പോലും അനുകൂലിച്ച് പറയുകയാണെങ്കിൽ അതാണ് അവന് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രശംസ. അതായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കളവ് പറയുന്നതോളം നബി തങ്ങൾ വെറുത്തുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നുണയായി രേഖപ്പെടുത്തുന്നതുമാണ്. ഭൗതികവും താൽക്കാലികവുമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചില നുണയെ സ്വീകരിക്കുന്നത്. അവിടെയാണ് എത്ര കയ്പുള്ളതാണെങ്കിലും സത്യമേ പറയാവൂ എന്ന പ്രവാചക അധ്യാപനങ്ങൾ അർത്ഥവത്താകുന്നത്. സമ്മർദ്ദങ്ങൾ എന്ത് തന്നെ ആയാലും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ മുഅ്മിനോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയക്കുന്ന ആത്യന്തികമായ ജീവിതം ലക്ഷ്യമിടുന്ന വിശ്വാസിക്ക് സത്യത്തെ കൈവിടൽ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ദുഃഖകരമെന്ന് പറയട്ടെ, നുണകളുടെ നടുവിലെ നാം ഇന്ന് ജീവിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്ന് നുണകളുടെ വക്താക്കളായി മാറി. അഴിമതി, വഞ്ചന തുടങ്ങിയ വാദകൾ ദിനേന നമുക്ക് മുമ്പിലെത്തുന്നു. അവർ വൽക്കരണത്തിലൂടെയും വിദ്വേഷത്തിലൂടെയും അധികാരം കൈക്കലാക്കിയ ഭരണകൂടം തീർക്കുന്നവരെ രാജദ്രോഹ മുദ്രചാർത്തി നിശബ്ദരാക്കുന്നു. അസത്യത്തിന് അനുയായികൾ ഏറെ ഉണ്ടാവും, പക്ഷേ സത്യത്തിന് വിരളവുമായിരിക്കും. എന്നാൽ ശക്തമായ പോരാളികളായിരിക്കും അവർ. ഇത്ര നീച പ്രവർത്തനങ്ങൾക്കെതിരെ ചങ്കൂറ്റത്തോടെ ശബ്ദമുയർത്താൻ കരുത്തുറ്റവരാവണം വിശ്വാസികൾ. കാരണം സത്യത്തെ തള്ളിപ്പറയുന്നതിന് മുന്നിൽ മൗനം അവലംബിക്കുന്നതും വിവരം കെട്ടവർക്കിടയിൽ മിണ്ടാതിരിക്കുന്നതും സത്യത്തെ കളഞ്ഞു കുളിക്കലാണ്. നയനിലപാടുകളിൽ സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ വിശ്വാസിക്ക് സാധിക്കൂ. ഏതവസ്ഥയിലും സത്യത്തിന്റെ പാർശ്വം മുറുകെ പിടിച്ചുകൊണ്ട് അധർമ്മത്തിനെതിരമായി പോരാടാനുള്ള ഊർജമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളുടെ സത്യസന്ധതയിൽ നിന്ന് ഒരു വെട്ടമെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക് വെട്ടാൻ നാം മനസ്സാ വാചാ കർമ്മണ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.